മുൻഗണനാ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ജൂൺ മുപ്പത്തിയൊന്ന് വരെ കേന്ദ്ര സർക്കാരിനോട് സമയം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ. സംസ്ഥാനം സമയം കൂട്ടി ചോദിച്ചെങ്കിലും അടിയന്തരമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന നിലപാടിലാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പ്. ഒന്നര കോടിയോളം മുൻഗണനാ വിഭാഗങ്ങളുടെ മസ്റ്ററിംഗാണ് സംസ്ഥാനത്ത് പൂർത്തിയാക്കേണ്ടത്.
ഈ മാസം മുപ്പത്തിയൊന്നിനകം മുൻഗണനാ റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പ് സംസ്ഥാനത്ത് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മസ്റ്ററിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. ഒന്നേകാൽ കോടിയോളം റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗും പൂർത്തിയാക്കണം. ഈ സാഹചര്യത്തിൽ ജൂൺ മുപ്പത്തിയൊന്നാം തീയതി വരെ അധിക സമയം വേണമെന്ന് സംസ്ഥാനം കേരളത്തിനോട് ആവശ്യപ്പെട്ടു. സെർവർ പ്രശ്നം പരിഹരിക്കുന്നതുവരെ മസ്റ്ററിംഗ് വേണ്ടെന്ന നിലപാടിലാണ് Keralam. National Informatics Centre, I T Mission തുടങ്ങിയ സ്ഥാപനങ്ങൾ ചേർന്നാണ് സെർവറിന്റെ പ്രശ്നം പരിഹരിക്കുന്നത്. ഒന്നേ ദശാംശം അഞ്ച് നാല് കോടി റേഷൻ കാർഡുകൾ ഇരുപത്തിയൊന്നേ ദശാംശം അഞ്ച് ലക്ഷം കാർഡുകളുടെ മസ്റ്ററിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നാൽപ്പത് ലക്ഷം മഞ്ഞ, പിങ്ക് മുൻഗണനാ കാർഡുകളാണ്. സൗജന്യ റേഷൻ വാങ്ങുന്നവരുടെ വ്യക്തി വിവരങ്ങൾ കൃത്യമായി കണക്കാക്കണമെന്ന് കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെ നിർദ്ദേശം. സൗജന്യ റേഷൻ വാങ്ങുന്നവരുടെ വ്യക്തി വിവരങ്ങൾ കൃത്യമായി കണക്കാക്കണമെന്നാണ് കേന്ദ്ര ഭക്ഷ്യവകുപ്പിന്റെ നിർദ്ദേശം. അനർഹർ മുൻഗണനാ വിഭാഗങ്ങളിൽ കടന്നു കയറിയിട്ടുണ്ടെന്നും കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. janam, Thiruvananthapuram.